വീട്ടിൽ കണക്ഷൻ രൂപ എനിക്ക് കൊറച്ച് സാധനങ്ങള് വേണം കൊണ്ടുവരാൻ പറയാ പിന്നെ നീ പറ എനിക്കൊരു ഐപാഡ് വേണം ഐപാഡോ അതിനൊക്കെ വരുള്ളൂ മുപ്പതിനായിരം ആ അതില് താഴേ വരുള്ളൂ പിന്നെ എന്റെ അനിയനെ പഠിക്കാൻ വേണ്ടിട്ട് ലാപ്ടോപ്പ് വേണോന്ന് പറയുന്നുണ്ടായിരുന്നു അതും കൂടി ഒന്ന് കൊണ്ടുവരാൻ പറയോ അതൊരു നാല് നല്ല സാധനം കിട്ടും കേട്ടെ എനിക്ക് കൊറച്ച് കുങ്കുമപ്പൂ കൊണ്ടുവരാൻ പറയോ മറക്കാതെ പറയണേ പിന്നെ കൊറച്ച് ഈത്തപ്പഴം കൂടി ആയാ നീ എന്താ ഇങ്ങനെ ഇരിക്കണേ ഞാനിവിടെ മുപ്പതിനായിരം രൂപ അടക്ക